അച്ഛനും അമ്മയും ഹിന്ദുവായി, അതുകൊണ്ട് ഞാനും ഹിന്ദുവായി. മതമെന്ന കോളത്തിൽ സ്കൂൾ സർട്ടിഫിക്കറ്റിൽ മാഷ് ചോദിച്ചു, ഇവന്റെ മതേതാ? ആ അച്ഛൻ പറഞ്ഞു ഹിന്ദു. അതിന്റെ അപ്പുറം ഒരു കോളം ഉണ്ടായിരുന്നു, കാസ്റ്റ് വാല്. അവിടെ എന്താ പൂരിപ്പിച്ചേ? ആ നായര്, പറയൻ, പുലയൻ, ഈഴവൻ, അങ്ങനെ പലതും പൂരിപ്പിച്ചു. ഹിന്ദു ജാതി, ഇത് രണ്ടും പൂരിപ്പിച്ച ആ രണ്ടാമത്തെ ഹിന്ദു വിശ്വാസിയാണ്. അമ്പലത്തിൽ വരും, ഇങ്ങനെ പ്രാർത്ഥിക്കും. എന്തുകൊണ്ടാ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്? അത് അച്ഛനും അമ്മയൊക്കെ അങ്ങനെയാണ്. ഇവരെങ്ങാനും തലയിലാണ് കൈവച്ചെങ്കിലോ നമ്മൾ തലയിൽ കൈവച്ചേനെ. പണ്ട് ഒരു ഗുരുസ്വാമിയും കുറെ സ്വാമിമാരും കൂടി മലയ്ക്ക് പോവുകയാ. വഴിയിൽ വെച്ച് ഒരുപാട് ക്ഷേത്രങ്ങളിൽ കയറില്ലേ നമ്മൾ പോകുമ്പോ. അപ്പൊ ഇങ്ങനെ ഒരു വലിയ ക്ഷേത്രത്തിൽ കയറിയപ്പോ അവിടെ കൽവിളക്കിൽ കിടന്നിട്ട് ഒരു വണ്ട് പിടകുന്നു. ഗുരുസ്വാമിയാണ് ആദ്യം കയറിയത്. ഗുരുസ്വാമിക്ക് സങ്കടമായി. ഈ വണ്ടിനെ എടുത്തിട്ട് ഈ എണ്ണയിൽ നിന്ന് പുറത്തേക്ക് ഇട്ടു. അപ്പൊ കയ്യിൽ എന്ത് പറ്റി? എണ്ണ പറ്റി. അദ്ദേഹം തലയിൽ തുടച്ചു. അതിന്റെ പുറകുന്ന് വരുന്ന സ്വാമിയും എണ്ണ കുത്തി തലയിൽ തുടച്ചു. അതിന്റെ പുറകുന്ന് വരുന്ന സ്വാമിയും എണ്ണ കുത്തി തലയിൽ തുടച്ചു. മുപ്പത് സ്വാമിമാരും എണ്ണ കുത്തിയിട്ട് തലയിൽ തുടച്ചു. അടുത്ത കൊല്ലമായപ്പോ അവിടെ ഒരു ബോർഡ്, എണ്ണ കുത്തി തലയിൽ വെക്കുവാൻ നൂറ്റൊന്ന് രൂപ എന്ന് ഹിന്ദുക്കൾ ഷീട്ട് വാങ്ങി. ഇതാണ് രണ്ടാമത്തെ ഹിന്ദു. ഞാൻ എന്തോന്നാണ് ചെയ്യുന്നത് എന്നറിയാത്ത ഹിന്ദു.